ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരുലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് അല്ല എട്ട് മണിയായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇരുപത് മണി എന്ന് പറഞ്ഞേനെ. അപ്പോൾ ഏകദേശം ആ ഏകദേശം അല്ല, കറക്റ്റ് എട്ട് മണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുട്ടൻ്റെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിച്ചുട്ടോ.
പക്ഷേ നമുക്ക് എന്തുകൊണ്ടൊക്കെയോ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ എപ്പോഴും പറയും ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടും സ്ഥിരമായിട്ട് വീഡിയോ ഇടുമെന്ന്. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് മുതൽ ഇന്ന് നാളെ മുതലാണ് ശരിക്കും നന്നാവേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെന്താ പറയുക, ചിലർക്ക് കൊടുത്ത വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നാളത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഇന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാനൊന്നും നാളത്തേക്ക് മാറ്റി വെക്കുന്നില്ല. എല്ലാം ഇന്ന് മുതൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഐശ്വര്യമായിട്ട് ഇന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ഞാൻ എന്തായാലും വീഡിയോ ഒന്നും നിർത്തില്ല കേട്ടോ, ഡെയിലി വീഡിയോ ഇടും. ഇനിയിപ്പോൾ എൻ്റെ ലൈഫിൽ ഇനി എന്ത് പ്രശ്നം വന്നോട്ടെ, ഞാനിങ്ങനെ മൂഡ് ഓഫ് അടിച്ച് കരഞ്ഞ് ബഹളം വെച്ചിരിക്കുന്ന ഒരവസ്ഥയായാൽ പോലും ഞാൻ സ്ഥിരമായിട്ട് ഇനി വീഡിയോയിൽ വരും കേട്ടോ. അതെൻ്റെ വാക്കാണ്, ഇതിലിനി ഒരു മാറ്റവും ഇല്ല കേട്ടോ സത്യമായിട്ടും. എനിക്ക് കൂടുതലും എപ്പോഴും ഏത് സമയവും ടെൻഷനാണ്. ടെൻഷൻ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് കൂട്ടി വീഡിയോയും ചെയ്യില്ല, ഒന്നുമില്ല. എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, കിച്ചൂട്ടൻ്റെ വീഡിയോ ഇടുന്നില്ല, കിച്ചൂട്ടനെ ഒന്നിലും കാണുന്നില്ല, യൂട്യൂബിൽ ഇടുന്നില്ല, ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റാഗ്രാമിലില്ല, ഒന്നിലും കിച്ചൂട്ടൻ്റെ ഇടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിച്ചിട്ട് കിച്ചൂട്ടൻ എന്താ കാണിക്കാത്തേ ചോദിച്ചിട്ട് ഏത് സമയവും പരാതിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മൂഡുണ്ടായില്ല. മൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂഡൊന്നും തന്നെ വരുന്ന സാധനമൊന്നുമല്ലല്ലോ, നമ്മൾ ഉണ്ടാക്കേണ്ട സാധനമാണ്. സന്തോഷവും നമ്മുടെ സമാധാനവും ഒക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ചില സമയത്ത് സമാധാനവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ സമാധാനവും സന്തോഷവും ഞാൻ തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് മുതൽ ഡെയിലി മാക്സിമം എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി നോക്കും. അപ്പോൾ നമ്മുടെ കിച്ചുക്കുട്ടൻ ഇവിടെ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതാ ഇങ്ങനെ ഒന്ന് പുറത്തൊക്കെ പോയി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഞാനിപ്പോൾ ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ എടുക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ കിച്ചൂട്ടനൊന്ന് തുടച്ചു കൊടുക്കാനും അതേപോലെ തന്നെ ഡ്രസ്സ് മാറ്റാനൊക്കെ ആയിട്ട് ഞാൻ പോവും. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ലച്ചുക്കുട്ടി ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ ജസ്റ്റ് എന്നാൽ അവൾ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാം, നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല. ചില ചില പ്രശ്നങ്ങൾ ഇപ്പം ലൈഫല്ലേ, എന്നും ഇപ്പോൾ നമുക്കിങ്ങനെ കുറേ സന്തോഷമായിട്ട് ഇങ്ങനെ മുൻപോട്ട് പോകാൻ പറ്റുമെന്നില്ലല്ലോ. എന്താ പറയുക, പണ്ടുള്ളവർ പറയില്ലേ, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും എന്ന് പറയുന്ന മാതിരി കയറ്റം ഇറക്കമൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷെ നമ്മളെപ്പോൾ ഇറക്കത്തിൽ നിന്നും കയറ്റത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രശ്നം അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഞാനും ലച്ചുവും Kichus, ആ മൂന്നാളായല്ലോ, മൂന്നാളെ പറഞ്ഞില്ലേ, മൂന്നാളേ ഉള്ളൂ. ഏട്ടനിവിടെ ഇല്ല, ബോംബെയിൽ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പോയി. അപ്പോൾ ഞങ്ങൾ തന്നെയേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടണ്ടല്ലോ, ജസ്റ്റ് ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളിനി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.
അപ്പോൾ ലാസ്റ്റായിട്ട് എല്ലാവരും ചോദിക്കും ലച്ചുനെ കണ്ടില്ലല്ലോ ലച്ചുനെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കോലം നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത ടൈപ്പാണ്. ഞാൻ എൻ്റെ മുടിയൊന്നും കെട്ടി വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കോലമായതുകൊണ്ട് ഞാൻ എന്നെ കാണിക്കണമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ സ്പീ സ്പീച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്കൂളിലൊരു കോമ്പറ്റീഷന് ഇതായിട്ട് ഞങ്ങൾക്ക് സ്പീച്ചൊക്കെ പഠിക്കണം. അപ്പോൾ സ്പീച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോടൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് താഴെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞങ്ങളെപ്പോൾ വീഡിയോ ഇടുന്ന അപ്പോഴൊക്കെ നിങ്ങൾ എൻ്റെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ.